ഇറ്റലി ബാർസലോണയിലെ സാൻ സെബാസ്റ്റ്യാനോസിന്റെ പെരുന്നാളിനോടനുബന്ധിച്ച് പള്ളിക്ക് സമീപമുള്ള വഴികളിൽ ധാരാളം വഴിവാണിഭ കച്ചവടക്കാർ വന്ന് എത്തിയതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ധാരാളം മധുരപലഹാരങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന പല സ്റ്റാളുകളും ഇവിടെ കാണാൻ സാധിച്ചു. പ്രത്യേകിച്ച് പഞ്ചസാര കൊണ്ടുള്ള പഞ്ചാര മിഠായി. നമ്മുടെ നാട്ടിൽ ഈ പഞ്ചസാര കൊണ്ടുള്ള ഈ പഞ്ചാര മിഠായി ഈ അല്പം കൂടി പ്രോസസ്സ് ചെയ്ത് എടുത്താണ് പഞ്ഞിമിഠായി പോലെ ഉള്ള ഒരു പലഹാരം ഉണ്ടാക്കുന്നത്. സോന പപ്പടി എന്ന് പറയും. ഇതും പഞ്ചസാരയിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു മിഠായിയുടെ വകഭേദം തന്നെയാണ്. ഇവിടെ ഇറ്റലിക്കാർ പഞ്ഞിമിഠായി പോലെ ആക്കുന്ന പരുവത്തിന് മുൻപായിട്ട് അത് പിരിച്ചെടുത്ത് പഞ്ചാര മിഠായി ആക്കി വിൽക്കുന്ന കാഴ്ചയാണ് ഞാൻ കാണാൻ കഴിഞ്ഞത്. ധാരാളം മധുരപലഹാരങ്ങൾ വിൽക്കുന്ന ഈ സ്റ്റാളുകൾ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കപ്പലണ്ടി മിഠായി, അതുപോലെ ബദാം മിഠായി, ധാരാളം നട്ട്സ് കൊണ്ടുള്ള മിഠായികളെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇറ്റലിയിലെ ബാർസലോണയിലെ ഈ സാൻ സെബാസ്റ്റ്യൻ ചർച്ചിന്റെ മുൻഭാഗത്തുള്ള ഈ സ്റ്റാളുകൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇന്ന് പെരുന്നാളിന്റെ തലേ ദിവസമായതിനാൽ തിരക്ക് കുറവാണ്. നാളെയാണ് മെയിൻ പെരുന്നാളും അതോടനുബന്ധിച്ചുള്ള പ്രദർശനമെല്ലാം ഉണ്ടാവുക. എനിക്കിപ്പോൾ ഈ സ്റ്റാളിന്റെ മുന്നിലൂടെ നടക്കുമ്പോഴെല്ലാം പലപ്പോഴും നാട്ടിലെ പള്ളി പെരുന്നാളിനോട് അനുബന്ധിച്ച് അതുപോലെ തന്നെ പൂരം എന്നിങ്ങനെയുള്ള ഉത്സവങ്ങൾക്ക് ഇത്തരം സ്റ്റാളുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയുള്ളൊരു അനുഭവം തന്നെയാണ് ഇതിന് മുന്നിലൂടെ നടന്നു പോകുമ്പോൾ എനിക്കും അനുഭവപ്പെടുന്നത്.
ലോകത്തിൻ്റെ ഏത് ഭാഗത്തും ഇത്തരം വഴിവാണിഭ കച്ചവടക്കാരുടെ ഒരു സാന്നിധ്യം കാണാൻ സാധിക്കും. അത് യൂറോപ്യനായാലും അമേരിക്കക്കാരനായാലും ഇന്ത്യക്കാരനായാലും എവിടെയും ഇത്തരം കച്ചവടക്കാർ അവരുടേതായ രീതിയിൽ കച്ചവടം നടത്തിക്കൊണ്ട് കുടുംബം പുലർത്തുന്ന കാഴ്ച ഇന്ത്യയിൽ നിന്നും വ്യത്യസ്തമല്ല ഇവിടെയും എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണിത്. നല്ല തണുവുള്ള ഒരു ദിവസം കൂടിയാണ്. അതിനാൽ അതേ നേരം പുറത്തിറങ്ങി നടക്കുക ഒരു പ്രയാസമുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. എളുപ്പത്തിൽ ഓടിച്ച് കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ റൂമിലേക്ക് മടങ്ങാൻ ഒരുങ്ങുകയാണ്. നമ്മുടെ കേരളത്തിലും ധാരാളം ഉത്സവങ്ങൾ, പെരുന്നാളുകൾ എന്നിങ്ങനെയുള്ള ആഘോഷങ്ങൾ കാണാൻ സാധിക്കും. അതിൽ നിന്നും വ്യത്യസ്തമല്ല ഇവിടുത്തെയും ആഘോഷങ്ങൾ. പ്രത്യേകിച്ച് യൂറോപ്യൻ സംസ്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിൽ കരുതുക ഇത്തരം ആഘോഷങ്ങളിൽ നിന്ന്, ദൈവികപരമായ കാര്യങ്ങളിൽ നിന്നെല്ലാം യുവജനങ്ങൾ വളരെ പിന്നിലോട്ട് ആണ് എന്നാണ് നാം കരുതുക. ഒരു കാര്യം സത്യമാണ്, പള്ളികളിലെ അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം യുവജനങ്ങളുടെ സാന്നിധ്യം വളരെ കുറവാണെങ്കിലും പെരുന്നാളിനോടനുബന്ധിച്ചുള്ള പ്രദർശനങ്ങൾ അവയിലെല്ലാം ശക്തമായ ഒരു സാന്നിധ്യമാണ് യുവജനങ്ങൾക്കുള്ളത്. അവരുടെ മനസ്സിനുള്ളിൽ ദൈവവിശ്വാസത്തിന് കുറവൊന്നുമില്ല എന്ന് തന്നെയാണ് ഓരോ ഈ പെരുന്നാളുകൾ കാണുമ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്.